ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എൻ്റെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളെ എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അതായത് കരണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഞങ്ങളെ തറവാട്ടിൽ. ഇവിടെ ഞങ്ങളെ വല്യപ്പ മരിച്ചിട്ട് പത്തൊമ്പത് വർഷത്തോളമായി. അപ്പോൾ വല്യപ്പാൻ്റെ ആണ്ട് ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും മക്കളും ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Welcome to Zaak Dreamz. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ അതാ ചെറിയൊരാൾ ഓടി വരുന്നുണ്ട് അവിടുന്ന്. എൻ്റെ ആങ്ങളുടെ മോനാണ് കേട്ടോ, സിനൂട്ടൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ അതാ ഉപ്പാൻ്റെ അനിയന്മാരൊക്കെ മുൻ മുമ്പ് തന്നെ നിൽക്കുന്നുണ്ട്. ഒരനിയനതാ അവിടെ നിൽക്കുന്നു. പിന്നെ ഇതാ ഇത് വേറൊരു അനിയനാണ്. ഇത് ഇവരിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ് കേട്ടോ.
ഇതിനൊക്കെ പൈസ വേറെ തരേണ്ടി വരുമോ?
ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, ഹാള് പോലെ തന്നെ അത്യാവശ്യം നല്ല നീളമുള്ള ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ബാല്യകാല ഓർമ്മകൾ തന്നെ ഇവിടെ തളം കെട്ടി കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരു പെരുന്നാളിനൊക്കെയാണ് അധികം ഒത്തുകൂടൽ. ആ സമയത്ത് എല്ലാവരും നിലത്ത് പായ വിരിച്ചിട്ട് ഈ ഒരു റൂമിലാട്ടോ കിടക്കൽ. അങ്ങനെ രാവിലെ വരെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുന്ന ഒരു ഓർമ്മകൾ. പിന്നെ ഇതാ വേറൊരു ഓഫീസ് റൂം പോലെ, ഓഫീസ് റൂം അറിയില്ലേ, അങ്ങനെ ഒരു റൂമുണ്ട് ഇവിടെ. അതെൻ്റെ ആങ്ങളയാണ് കേട്ടോ, എൻ്റെ ഏട്ടൻ. പിന്നെ കയറുന്നത് ഹാളിലേക്കാണ്. ഹാളിൽ വല്യമ്മമാരും ഒക്കെ അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മുഖമൊന്നും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. ഹാളിനോട് ചേർന്ന് ഇവിടെ ഒരു റൂമുണ്ട്. ഇതിൽ പിന്നെ എൻ്റെ കസിൻസും അതുപോലെ ആങ്ങളമാരെ വൈഫുമാരൊക്കെ ഇരുന്ന് സംസാരിച്ചിരിക്കുന്നുണ്ട്.
ഇതെന്തിനാ?
ഇത് യൂട്യൂബിലിടാൻ.
ഇവിടെ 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 ഏയ്. നല്ല ഭാവി പറയാ, അടിപൊളി പൊരിയാന്ന്.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്തൊക്കെയോ കളിയാക്കി പറയാം കേട്ടോ അവരൊക്കെ. പിന്നെ അവരുടെ വോയിസും മുഖവും ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അവർക്ക് ഇഷ്ടമാണെങ്കിലും അവരെ കെട്ടിയവന്മാർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ, അപ്പോൾ അത് നമ്മൾ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അവരെയൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ അവരവിടെ സംസാരിച്ചിരിക്കട്ടെ. പിന്നെ ഹാളിനോട് ചേർന്നിട്ട് വേറെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു റൂം കൂടെ ഉണ്ട്. അവിടെ എൻ്റെ ഉപ്പാൻ്റെ അനിയനും വൈഫൊക്കെ കിടക്കുന്ന റൂമാണ്. പിന്നെ ഈ റൂം ഒരു ഓടിട്ട വീടാണ്. നല്ല അത്യാവശ്യം സൗകര്യത്തോടു കൂടെ തന്നെയുള്ളൊരു വീടാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ ഉപ്പാൻ്റെ ഒരു പെങ്ങളാണ്. പിന്നെ എൻ്റെ മോളെടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങുന്നത് അടുക്കളയിലേക്കാണ്.
ഇതാണ് ഈ വീടിൻ്റെ അടുക്കള. അവിടെ ഉമ്മച്ചിയും ഉമ്മച്ചി അല്ല ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫും എല്ലാവരും കൂടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. ഉമ്മച്ചി ഇതാ ചള്ളാസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറാ തോന്നുന്നു അതിലേക്കുള്ളത്. പിന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പം ഇങ്ങനെ ഒരു വർക്ക് ഏരിയയിലേക്കാണ് ഇറങ്ങുന്നത്. ഇവിടെയാണ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതാ നമ്മളെ നെയ്ച്ചോറിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപാടിയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നത് മുറ്റത്താണ് കേട്ടോ. ഇതാ ഇവിടെ ചിക്കന് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ചിക്കനൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ബീഫ് കറിയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസം ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു അടുപ്പ്, ഇത് ശരിക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല രാത്രി ആയതുകൊണ്ട്. നമ്മളെ ഡ്രമ്മില്ലേ, മറ്റേ റോഡ് പണിക്കൊക്കെ എടുക്കുന്ന ആ ഡ്രമ്മിൽ മണ്ണ് നിറച്ചിട്ടോ അങ്ങനെ എങ്ങനെയോ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ വല്യമ്മാൻ്റെ ഐഡിയ ആണ്. എന്തായാലും അത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആദ്യമൊക്കെ കുറേ പശുവും ആലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആല ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പിന്നെ വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ആല ഉപയോഗിക്കുന്നത്.
ആലയില് പശു ഇല്ലല്ലോ. ഇപ്പൊ ഒരു പശു ഉണ്ട്, ഇപ്പൊ ഒരു പശു ഉണ്ട് അവിടെ.
അത് ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ വിറകെടുക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് കളിയാക്കി പറഞ്ഞതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഉരലൊക്കെ ഉണ്ട്. ഇതൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതാണെന്ന് തോന്നുന്നു, ഇപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. പിന്നെ ഇത് എൻ്റെ ആങ്ങളുടെ മോളാണ്, മൂത്ത ആങ്ങളുടെ മോളാണ് ഐഷു.
ഹായ് പറ. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ഞാൻ അവിടുന്ന് എടുത്തിട്ടുള്ളൂ. ഇതാണ് കേട്ടോ ആ ഒരു വീട്. ഇത് ഇതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചെന്ന ആ അടുപ്പ്. പിന്നെ ഇതൊക്കെ ഉപ്പാൻ്റെ അനിയൻ്റെ മോള് വൈകുന്നേരം നേരത്തെ എത്തിയതുകൊണ്ട് അവളെടുത്ത് വെച്ച ഫോട്ടോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്തര ആയപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്ത് വെച്ച വീഡിയോ അപ്ലോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം അത് ഡിലീറ്റ് ആക്കിയിട്ട് മാത്രമേ എനിക്ക് വേറൊരു വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ, ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് എടുക്കാത്തത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ഞാൻ എന്തായാലും എടുക്കുന്നില്ല. ഇനി അടുത്തത് ഹോം ടൂർ ആയിരിക്കും. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.